നമസ്കാരം എല്ലാവർക്കും, ഞാൻ Sudhi Pazhayidam. അപ്പോൾ പേര് പറയാത്തൊരു അമ്മ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് നാരായണീയം കൊടുക്കണമെന്ന് പറഞ്ഞു ഞങ്ങളോട്. അപ്പോൾ ഞങ്ങളൊരാളെ ഞങ്ങൾ കുറ- ഒരു ഒരു ഫാമിലിനെ ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കാണ്. ഞങ്ങൾ അവർക്ക് നാരായണീയം കൊടുക്കാൻ പോണ്. അവർ നമുക്ക് അവരോട് നാരായണ കൊടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെന്ന് ചോദിക്കുകയും ചെയ്യാം, ഭഗവാൻ എന്തെങ്കിലും. ഓക്കെ, നമസ്കാരം ചേട്ടാ, എവിടെ സ്ഥലം?
നമസ്കാരം. സ്ഥലം ചിറ്റിലപ്പള്ളി.
ചിറ്റിലപ്പള്ളി. അമ്പലത്തിലെങ്ങനെ എപ്പോഴും വരാറുണ്ടോ?
ആ, എല്ലാ പ്രാവശ്യവും ഞാൻ പുറത്താണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും ഗുരുവായൂരപ്പനെ കാണും.
എന്തെങ്കിലും ഭഗവാന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഒന്ന് പറയാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലീൻ്റെ കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഒരു രണ്ട് മൂന്ന് കൊല്ലം ജോലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊഴുത് പറഞ്ഞപ്പോൾ നടന്നു. ഇപ്പോൾ നല്ല രീതിയിൽ ജോലിയിൽ പോകുന്നുണ്ട്.
എന്ത് ചേച്ചിയുടെ പേര്?
ജിനീഷ്.
എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും?
ആ, മോൻ്റെ മോൻ്റെ കാര്യങ്ങളിലൊക്കെ കുറേ കാര്യങ്ങളിൽ അവൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ.